നിങ്ങളുടെ പുതിയ വീടിന് റൂഫിംഗ് ഓടുകളും അതുപോലെ തന്നെ ആ, തറയോടുകളും ആവശ്യമാണോ? എങ്കിൽ വാ, അവയെല്ലാം ഹോൾസെയിൽ വിലയ്ക്ക് കിട്ടുന്ന ഒരിടത്താണ് ഞാൻ നിൽക്കുന്നത്. നമുക്കിവിടെ എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് അഫോർഡബിൾ പ്രൈസിനാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതേ ഈ ഒരു ആ, ഓട് നമുക്ക് വെറും പതിനേഴ് രൂപയ്ക്കാണ് ഈ ഒരു പെർ പീസ് കിട്ടുന്നത്. കൂടാതെ തന്നെ നമുക്ക് ചെറിയ സൈസ് ഓടുകളെല്ലാം നമുക്കിവിടെ പെർ പീസ് പതിമൂന്ന് രൂപ റേഞ്ചിൽ ലഭിക്കുന്നു. കൂടാതെ തന്നെ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എല്ലാം അമ്പത്തിയഞ്ച് രൂപ, അതുപോലെ തന്നെ നമുക്ക് അറുപത് രൂപ, ഈ ഒരു റേഞ്ചിലെല്ലാം നമുക്ക് ഓടുകളെല്ലാം ഇവിടെ ലഭിക്കുന്നുണ്ട്. എല്ലാം നല്ല അഫോർഡബിൾ പ്രൈസിനാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. ഇതേ ഇങ്ങോട്ടൊന്ന് വന്നേ. ഇവിടെ എല്ലാം നമുക്ക് നല്ല ക്വാളിറ്റിയിലുള്ള ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഓടുകളാണ് വരുന്നത്. ദേ ഈ ഭാഗത്തെല്ലാം നമുക്ക് വിയറ്റ്നാം ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ആ, ഓടുകളാണ് നമുക്ക് വരുന്നത്. കൂടാതെ ഇവിടെ എല്ലാം നമുക്ക് ചൈന ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഓടുകളാണ് വരുന്നത്. ഇവിടെ നമുക്ക് ചൈന ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ആ, ഓടുകളെല്ലാം നമുക്ക് പെർ പീസ് എഴുപത്തി അഞ്ച് രൂപ റേഞ്ചിലാണ് വരുന്നത്. കൂടാതെ തന്നെ നമുക്ക് ഇവയെല്ലാം നല്ല ക്വാളിറ്റിയിലുള്ളതാണ്. കൂടാതെ തന്നെ നമുക്ക് ആ, വിയറ്റ്നാം ഇമ്പോർട്ടഡ് ഓട് കേട്ടോ, അതേ വളരെ ഭംഗിയിലുള്ള ഓട് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇവ ഇവയെല്ലാം നമുക്ക് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. നമുക്കിവിടെ എല്ലാം നല്ല ഹോൾസെയിൽ പ്രൈസിനാണ് കിട്ടുന്നത്. കാര്യം നമുക്ക് ഇവരുടെ ഡയറക്റ്റ് ഫാക്ടറി തന്നെ തമിഴ്നാടുണ്ട്. അവിടെ നിന്ന് നമുക്ക് വേറെ ഇടനിലക്കാരോ ഒന്നുമില്ലാതെ ഡയറക്റ്റ് നമുക്ക് ഈ ഒരു കമ്പനിയിലേക്കാണ് വരുന്നത്. ഓക്കെ, നമുക്കിവിടെ രണ്ട് തരത്തിലുള്ള തറയോടുകൾ വരുന്നുണ്ട്. ഇവിടെ നോർമൽ രീതിയിലുള്ള തറയോടുമുണ്ട്, അതുപോലെ തന്നെ വിയറ്റ്നാം ഇമ്പോർട്ടഡ് ആയിട്ടുള്ള തറയോടും വരുന്നുണ്ട്. ദേ നോക്കിയേ, ഇവിടെ നമുക്ക് രണ്ടിടത്തും നമുക്ക് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അറിയാം. ദേ ഈ ഒരു ഭാഗത്ത് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ദേ വെള്ളം ദേ അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്, വറ്റി പോകുന്നില്ല. അതായത് നമുക്കെല്ലാം തുടച്ച് മാറ്റിയെടുക്കാൻ പറ്റും. ഇവിടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുത്താൽ അറിയാം, നമുക്ക് എല്ലാം നമുക്ക് നല്ല രീതിയിൽ ഉണ്ട്. അതേ വെള്ളം കുറഞ്ഞു വന്നത് കാണാം. നമ്മുടെ നോർമൽ ഓടിലുണ്ടെങ്കിൽ ആ, നമുക്ക് വെള്ളമോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇതിൽ പറ്റി പിടിച്ചിരിക്കും. അതായത് കറയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറ്റി പിടിച്ചിരിക്കും. പക്ഷേ നമുക്ക് വിയറ്റ്നാം ഓടിൽ വരുമ്പോൾ സെയിം ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ നമുക്ക് കറയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തുടച്ച് മാറ്റി എല്ലാം കളയാനായിട്ട് ദേ ഇതേപോലെ കഴിയും. പുതിയൊരു വീട് വെക്കാൻ നോക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ വീടിന് ഭംഗി കൂട്ടുന്ന ഒരു സാധനമാണ് നമ്മുടെ ഈ ഒരു ജാളി. നമ്മുടെ പുതിയ എല്ലാ വീടുകൾക്കും ഇപ്പൊ ജാളി ആ, വരുന്നുണ്ട്. വീടിന് വളരെയധികം ഭംഗി നൽകുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ് ഇത്. ഇതെല്ലാം നമുക്ക് ഇവിടെ അഫോർഡബിൾ പ്രൈസിൽ ലഭിക്കുന്നുണ്ട്. പല ഡിസൈനിലും അതുപോലെ തന്നെ പല കളറിലുമുള്ള ജാളി നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഹോൾസെയിൽ വിലയ്ക്ക് കിട്ടുന്ന നമ്മുടെ ഈ ഒരു ഇന്റർലോക്ക് ബ്രിക്സും അതുപോലെ തന്നെ തറയോടുകളും അതുപോലെ തന്നെ റൂഫിംഗ് ഓടുകളും വാങ്ങുന്നതിനും അതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും മുകളിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെടുക.